أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هذه سبيلي أدعو إلى الله على بصيرة على بصيرة أنا ومن اتبعن وسبحان الله وما أنا من المشركين. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അറഫ മൈതാനിയെ തികച്ചും ശുഭ്രസാഗരമാക്കിക്കൊണ്ട് മാനവിക മഹാസംഗമം ഇന്നലെ സമാപിക്കുകയുണ്ടായി. നൂറ്റി എഴുപത്തി ഒന്ന് രാജ്യങ്ങളിൽ നിന്ന് പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർ അറഫ മൈതാനിയിൽ ഈ വർഷം ഒത്തുകൂടി എന്നതാണ് സൗദി ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഔദ്യോഗികമായ കണക്ക്. അറഫ സംഗമം പൂർത്തിയാക്കി സൂര്യാസ്തമയത്തോടുകൂടി മുസ്ദലിഫയിലേക്ക് നീങ്ങി. മുസ്ദലിഫയിൽ രാപ്പാർത്ത് ജംറകളിലെറിയാനുള്ള കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് മുസ്ദലിഫയിലെത്തിയ ഉടനെ തന്നെ മഗ്‌രിബും ഇശാവും ജമ്മാക്കി കസറാക്കി അവിടെ നമസ്കാരം പൂർത്തിയാക്കിയ ശേഷം അവിടെ താമസിച്ച് സുബ്ഹോടുകൂടി വീണ്ടും മിനയിലേക്ക് യാത്ര തിരിച്ചു. മിനയിൽ ഇന്ന് അവർക്ക് ചെയ്യാനുള്ളത് ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക എന്നത് മാത്രമാണ്. അവിടുന്ന് മിനയിൽ നിന്ന് മസ്ജിദുൽ ഹറമിലെത്തുകയും സൗകര്യം നോക്കി സന്ദർഭം നോക്കി ഹറമിൽ ചെന്ന് ഹജ്ജിന്റെ തവാഫും സഅയും ചെയ്ത് അതോടൊപ്പം മുടിയെടുത്ത് ബലികർമ്മം നിർവഹിച്ച് ഭാഗികമായി ഹജ്ജിനോടുള്ള വിരാമമാണ്. ശേഷം തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് ജംറകളിലും കല്ലെറിയുക എന്ന ദൗത്യവും കൂടി ഹാജിമാർ പൂർത്തിയാക്കുന്നതോട് കൂടി മിനയിൽ നിന്ന് ആളുകൾ അവരുടെ അവരവരുടെ താമസ കേന്ദ്രങ്ങളിലേക്കും ഹറമിൻ്റെ പരിസരങ്ങളിലേക്കുമൊക്കെയായി അവർ നീങ്ങും. ഹജ്ജിന് പരിസമാപ്തിയായി. അറഫയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങൾ ഒട്ടനവധിയുണ്ട്. എല്ലാ വർഷവും ഡിസംബർ പത്താം തീയതി നമ്മുടെ രാജ്യം മനുഷ്യാവകാശ ദിനമായി ആചരിച്ചു വരുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പാരീസിൽ വെച്ച് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ വെച്ച് എടുത്ത തീരുമാനപ്രകാരമാണ് എല്ലാ വർഷവും ഡിസംബർ പത്താം തീയതി മനുഷ്യാവകാശ ദിനമായി ആചരിക്കണം എന്ന് തീരുമാനിച്ചത്. എന്നാൽ ഒന്നാം മനുഷ്യാവകാശ ദിനം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് വർഷം നാനൂറിലധികം വർഷങ്ങൾക്കപ്പുറം ഹിജറ പത്താം തീയതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനവും ആ മനുഷ്യാവകാശ ദിനവുമാണ് ഏതൊരു വിശ്വാസിയുടെയും മനോമുഖരങ്ങളിലേക്ക് ഈ അറഫകൾ അറഫ എന്നോർക്കുമ്പോൾ നമ്മളിലേക്ക് കയറി വരുന്നത്. ലോക ചരിത്രത്തിലെ ഒന്നാം മനുഷ്യാവകാശ ദിനമായിരുന്നു, ഒന്നാം മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു അത് എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്.
ഇത്രത്തോളം വർഷങ്ങൾ പഴക്കമുണ്ടെങ്കിലും ആ മനുഷ്യാവകാശ പ്രത്യാ പ്രഖ്യാപനങ്ങൾ അത്രയും ഒന്നൊന്നായി ഒന്നുപോലും കാലഹരണപ്പെടാതെ നിത്യപ്രസക്തമായി നിലനിൽക്കുന്നു എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അന്ന് ആ മഹാജനസാഗരത്തെ സാക്ഷി നിർത്തി അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇസ്മഊ ഖൗലി, നിങ്ങൾ എൻ്റെ വാക്ക് ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. ഫൈനി, തീർച്ചയായും ഞാൻ, ലാ അദ്രി, എനിക്കറിയില്ല, ലഅല്ലി ലാ അൽഖാകും ബഅദ യൗമി ഹാദാ ഫീ ഹാദൽ മൗഖിഫ്, ഇതേ സ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു ദിവസം ഇനി ഞാൻ നിങ്ങളുമായി കണ്ടുമുട്ടുമോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്രയും നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിലെ അടിസ്ഥാനപരമായ തത്വങ്ങളാണ് റസൂലുള്ളാഹി വിശദീകരിച്ചു കൊടുത്തത്. സാമൂഹിക നീതിയെ സംബന്ധിച്ചാണ് പ്രവാചകൻ വിശദീകരിച്ചത്. അതേപോലെ തന്നെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച്, വർഗീയതക്കും വംശീയതക്കും ജാതീയതക്കുമൊക്കെ എതിരെ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ, ഖുർആനിന്റെ കൃത്യമായ പരിശുദ്ധ ഇസ്ലാമിന്റെ കൃത്യമായ നിലപാടുകൾ എന്ത്, ഇത് യഥാർത്ഥമായ വിധത്തിൽ പ്രവാചകൻ വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു അവിടെ വെച്ച് നടത്തിയിരുന്നത്. ആ പ്രഖ്യാപനങ്ങൾ നമുക്കിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതിൽ കാണാം ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ. ഇന്ന ദിമാക്കും വഅംവാലക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ രക്തം, വഅംവാലക്കും, നിങ്ങളുടെ സമ്പത്ത്, ഹറാമുൻ അലൈക്കും, അത് നിങ്ങൾക്ക് പവിത്രമുള്ളതാണ് നിങ്ങളുടെ മേൽ. കഹുർമതി യൗമിക്കും ഹാദാ, ഇന്നത്തെ ഈ ദിവസത്തിന് എന്തുമാത്രം പ്രത്യേകതയുണ്ടോ, നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ ദിവസത്തിന് എന്തുമാത്രം പ്രത്യേകതയുണ്ടോ, എന്തുമാത്രം മഹത്വമുണ്ടോ, അതുപോലെ ഫീ ശഹ്രിക്കും ഹാദാ, ദുൽഹജ്ജ് മാസമാകുന്ന ഈ മാസത്തിന് എന്തുമാത്രം പവിത്രതയുണ്ടോ, ഫീ ബലദിക്കും ഹാദാ, നിങ്ങൾ ഈ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ രാജ്യത്തിന് എന്തുമാത്രം പവിത്രതയുണ്ടോ, മാഹാത്മ്യമുണ്ടോ, അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനും നിങ്ങളുടെ രക്തത്തിനും വിലയുണ്ട്, അതിന് പവിത്രതയുണ്ട് എന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് തുല്യമായി എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നാളിതുവരെയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ സാമ്പത്തികമായി വല്ല സുരക്ഷയുമുണ്ടോ? വ്യക്തികൾക്ക് വല്ല സുരക്ഷയുമുണ്ടോ? അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നില്ലേ? നമ്മുടെ സോഷ്യൽ മീഡിയകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാ. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകൻ എത്ര കൃത്യമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വ്യക്തി എന്ന നിലയിൽ, മനുഷ്യൻ എന്ന നിലയിൽ അവന് കൃത്യമായ വിലയുണ്ട് എന്ന് പഠിപ്പിച്ചത് ഇസ്ലാമാണ്. ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, വലാ തഖ്തുലു അന്നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ആവശ്യമില്ലാതെ, ഒരർഹതയുമില്ലാതെ, ഹക്കില്ലാതെ മനുഷ്യവധം എന്ന് പറയുന്നത് അത് തീർത്തും അനിസ്ലാമികമാണ്. അങ്ങനെയുള്ള ഒരു വധം പാടില്ല. വേറെ ഒരിടത്ത് കാണാം, അനാവശ്യമായി ഒരാളെ, ഒരു വ്യക്തിയെ നിങ്ങൾ കൊല ചെയ്യപ്പെട്ടുവെങ്കിൽ മുഴുവൻ ആളുകളെയും കൊല ചെയ്യപ്പെട്ടതിന് തുല്യമാണ് എന്ന് ഇസ്ലാം പറഞ്ഞു വെച്ചു. പരിശുദ്ധ ഖുർആൻ അത് നമ്മെ ബോധ്യപ്പെടുത്തി തന്നു. അപ്പൊ മനുഷ്യന്റെ ജീവന് എന്തുമാത്രം വിലയാണുള്ളത്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ ഇതിന്റെ ഗൗരവത്വം ഗൗരവം എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ സമ്പത്തിന് അള്ളാഹുവിന്റെ പ്രവാചകൻ കൃത്യമായി ഇത് ബോധ്യപ്പെടുത്തി കൊടുത്തു പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലൂടെ. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അനർഹമായി സമ്പത്തൊരാളുടേതും കവർന്നെടുക്കാൻ പാടില്ല. അന്യായമായി ഒരാളുടെയും മുതല് കൈവശപ്പെടുത്താൻ പാടില്ല എന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ വർഷങ്ങൾക്കപ്പുറം നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ സമ്പത്തിന് ഇന്ന് സുരക്ഷയുണ്ടോ?
അന്യവൽക്കരിക്കപ്പെട്ടു പോകുന്നില്ലേ? അപ്പൊ നമ്മുടെ ജീവനും സ്വത്തിനും എന്നും ഭീഷണി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നടത്തിയ ഈ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളുടെ അന്തസത്തയിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടതുണ്ട്. ഞങ്ങൾ നമ്മൾ സ്വയം അത് അത് മനസ്സിലാക്കുന്നതോടൊപ്പം ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത കൂടി നമ്മൾക്കുണ്ട്. നമ്മുടെ രാജ്യത്ത് ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഭാഷയുടെ പേരിൽ, നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിലൊക്കെ, ജാതീയതയുടെ പേരിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം നോക്കൂ. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, നിങ്ങളെ പരസ്പരം കുടുംബമാക്കിയത് അല്ലെങ്കിൽ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നത്, വ്യത്യസ്ത ഗോത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നത് തറവാടിത്തത്തിന്റെ പേരിൽ അഹങ്കരിക്കാൻ വേണ്ടിയല്ല, അതിന്റെ പേരിൽ പരസ്പരം പോരിശ പറഞ്ഞ് വമ്പത്തരം പറയാനല്ല, മറിച്ച് അത് പരസ്പരം നിങ്ങൾ തിരിച്ചറിയുന്നതിന് ലിതആറഫു, പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന ഇസ്ലാമിന്റെ പ്രഖ്യാപനം. അത് ഇന്നിന്റെ കാലഘട്ടത്തിൽ അതെന്തുമാത്രം അർത്ഥവത്താണ് എന്ന് നമ്മൾ അറിയണം. നമ്മൾ അതിനനുസരിച്ചാണ് നമ്മുടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ നടത്തിയ ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം നമ്മൾ അറിയേണ്ടത്, ഈ അറഫ മൈതാനിയിൽ വെച്ച് ജനസാഗരങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു ഇത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ, അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, യാ അയ്യുഹന്നാസ്, പ്രവാചകൻ പറയുകയാണ്, ഏ മനുഷ്യ സമ ജനങ്ങളെ, സാഗരത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവാചകൻ പറയുന്നു, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്നാണ് നിങ്ങൾ ഈ മൻസക്ക് എന്ന് പറഞ്ഞാൽ ഹജ്ജുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കേണ്ടത് എന്നിൽ നിന്നാണ്.
എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെ അനുവദനീയമാണ്, എന്തൊക്കെ സുന്നത്താണ്, എന്തൊക്കെ ബിദ്അത്താണ്, എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഖുദു അന്നി മനാസിക്കക്കും. അത് കഴിഞ്ഞിട്ട് പ്രവാചകൻ പറയുകയാണ്, ഫൈന്നി ലാ അദ്രി, എനിക്കറിയില്ല, ലഅല്ലീ ലാ അഹുജ്ജു ബഅദ ഹാമി ആമി ഹാദാ, ഈ വർഷത്തെ ഈ ഹജ്ജിന് ശേഷം ഇനി എന്നെങ്കിലും ഒരു ഹജ്ജ് എനിക്കുണ്ടാകുമോ എന്നെനിക്കറിയില്ല. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തെക്കുറിച്ചുള്ള അന്ത്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു എന്ന് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ സമയത്ത് ഇറങ്ങിയ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ എന്ന ആയത്തുകളുള്ള സൂറത്തു നസ്ർ അത് അവതരിച്ചത് ആ സമയത്തായിരുന്നു എന്നും ആ സൂറത്തിന് സൂറത്തു നസ്ർ എന്നല്ലാതെ സൂറത്തു തൗദിഅ, ഒരു വിരാമത്തിന്റെ, ഒരു വിടവാങ്ങലിന്റെ അധ്യായം എന്നുകൂടി ആ സൂറത്തിന് പേര് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആയത്തിറങ്ങിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് പറഞ്ഞത് എന്താണെന്നറിയോ? ഖദ് നഈതു ഇലാ നഫ്സി, എനിക്കിതാ മരണമണി, എന്റെ മനസ്സിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ വന്നിരിക്കുന്നു, മരണമണി മുഴങ്ങിയിരിക്കുന്നു എന്ന് ഈ ആയത്തിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. ഇത് കേട്ടപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ലൈസ ബഅദൽ കമാലി ഇല്ല നുഖ്സാൻ, ലൈസ ബഅദൽ കമാൽ, ഒരു സംഗതി പൂർത്തിയായതിനു ശേഷം പിന്നീട് അതിന് വളർച്ചയില്ല, ഇല്ല നുക്സാൻ, പിന്നീട് വരുന്നതൊക്കെ തളർച്ചയായിരിക്കും എന്ന് ഇത് കേട്ട ഉടനെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചതായി ഹദീസുകളിൽ കാണുന്നു. സൂചിപ്പിച്ചു വരുന്നത് വല്ലാത്ത ഒരു സന്ദർഭമായിരുന്നു അത്. അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ ആ ജനസാഗരങ്ങളെ മുൻനിർത്തി അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ പ്രഖ്യാപനം നടത്തുമ്പോ അതിനിടയിൽ പുതിയ അധ്യായം ഒരായത്ത് ആയത്തുകൾ അവതരിക്കുന്നു. മനസ്സിലേക്കിങ്ങനെ പലതും തോന്നുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജായിരുന്നല്ലോ ആ ഹജ്ജ്. അതോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നിയ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ സമയബന്ധിതമായി അത് നടക്കുകയാണ് ഉണ്ടായത്. ഈ പ്രഖ്യാപനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി അറിയണം. ഇത് മാത്രമല്ല, ആ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഇന്നിന്റെ ഇന്നിന്റെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അറിയേണ്ടത് സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചുള്ള പ്രവാചകന്റെ പ്രഖ്യാപനമാണ്. ഇന്നെന്താ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകള് പിച്ചി ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അംഗീകാരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ അവർക്ക് നൽകിയിട്ടുള്ള എന്തുമാത്രം മഹത്തായ സംഗതികളുണ്ടോ അതൊക്കെയും വകവെച്ചു കൊടുക്കണം എന്ന് മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നതാണ് ഈ ഈദുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അറഫയുമായി ബന്ധപ്പെട്ട് നമ്മെ ചിന്തിപ്പിക്കുന്ന കാര്യം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തി എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമുക്കറിയാം, പ്രവാചകന്റെ ഓരോ ഘട്ടങ്ങളിലും തന്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ഓരോ ഓരോ ചുവടുവെപ്പും അങ്ങനെയായിരുന്നു. ഒന്നുമറിയാത്ത, ഒന്നിനെക്കുറിച്ചും ഒരു വിവരവുമില്ലാത്ത ആളുകളെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തുകൊണ്ട് യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഹിക്മത്ത് പഠിപ്പിച്ചു കൊടുത്തു, ഇൽമ് പഠിപ്പിച്ചു കൊടുത്തു, അവരെ സമുദ്ധരിക്കുകയായിരുന്നു, സമൂഹത്തെ ആകമാനം സമുദ്ധരിക്കുകയായിരുന്നു പ്രവാചകൻ. ഈ ഒരു ഒരു പ്രക്രിയ അത് നടക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരണത്തോടു കൂടി നിർത്തേണ്ടതല്ല, നമ്മളെയാണ് ഈ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത്. അതാണ് ഖുർആൻ പറഞ്ഞതും, കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ്, നമ്മെക്കുറിച്ചാണ് ഈ പറഞ്ഞത്, പ്രവാചകന്റെ അനുയായികളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉദാത്തമായ ഒരു സംഘം. നിങ്ങളെ ഡ്യൂട്ടി എന്താ? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കണം, തിന്മകളിൽ നിന്ന് ആളുകളെ മാറ്റിക്കൊണ്ടുവരണം. ഈ ഒരു ദൗത്യമാണ് എനിക്കും നിങ്ങൾക്കും ഈ സമൂഹത്തിന് നിർവഹിക്കാനുള്ളത്. വേറെയും ആയത്ത് വന്നിട്ടുണ്ട്, വൽതക്കും മിൻകും ഉമ്മത്തുൻ, നിങ്ങളിൽ നിന്നൊരു സമൂഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞതും നമ്മെക്കുറിച്ചാണ് എന്ന് നമ്മൾ അറിയണം. അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹു തആല പറഞ്ഞെന്താണെന്നറിയോ? ഖുൽ, നബിയെ പറയുക, ഹാദിഹി സബീലി, ഇതാണ് എൻ്റെ മാർഗം.
അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിൽ ആ അറഫ മൈതാനിയിൽ നിന്ന് പ്രഖ്യാപിച്ച മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ അത്രയും അത് ഈ സമൂഹത്തെ ഏൽപ്പിച്ച് അവസാനമായി പ്രവാചകൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഹലാ അൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടില്ലേ? ഈ ദൗത്യം, എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിട്ടില്ലേ? ആ ജനസാഗരം ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി, നഅം ബലാ യാ റസൂലല്ലാഹ്, അതേ അള്ളാഹുവിന്റെ പ്രവാചകരെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്, ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ എന്നാ. ഈ ദൗത്യമാണ് എനിക്കും നിങ്ങൾക്കും നിർവഹിക്കാനുള്ളത്. പ്രവാചകനോട് ഖുർആൻ പറയുന്നത്, ഖുൽ, നബിയെ പ്രഖ്യാപിക്കുക, ഹാദിഹി സബീലി, ഇതാണ് എന്റെ മാർഗം, അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയാണ്, അലാ ബസീറ, ഉൾക്കാഴ്ചയോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി ഇസ്ലാമിലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണം നമ്മൾ. ഇത് നമ്മുടെ ഡ്യൂട്ടിയാണ്. പ്രവാചകൻ പറഞ്ഞു, അന വമനിത്തബഅൻ, ഞാനും എന്നെ പിൻപറ്റിയിട്ടുള്ള ആളുകളും ഈ ദൗത്യമാണ് നിർവഹിക്കുന്നത്. വസുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ശിർക്ക് ചെയ്യുന്നവനല്ല. ഈ പ്രഖ്യാപനം ശിരസാ വഹിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്കുണ്ട്. ഈ സാഹചര്യത്തിലെങ്കിലും നമ്മൾ ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഓരോരുത്തർക്കുമുള്ള ദൗത്യം അത് നിർവഹിക്കണം നമ്മൾ. അല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അള്ളാഹു നമ്മേവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ.